അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എങ്ങും നമ്മൾ കാണുന്ന, കേൾക്കുന്ന, പതിവായി അറിയുന്നൊരു വിഷയമായി മാറിയിരിക്കുകയാണ്. വീട്ടിനുള്ളിലേക്ക്, വീടിനകത്ത്, അതുപോലെ അലമാരയിൽ ഒക്കെ പാമ്പ്, സർപ്പം, സർപ്പം, കാറിൻ്റെ ഉള്ളിൽ, അതുപോലെ ബൈക്കിൻ്റെ അടിയിൽ, ബൈക്കിൻ്റെ ഉള്ളിൽ, ബാഗിൽ, ഷൂ, ഇങ്ങനെ തുടങ്ങി പലയിടത്തും പാമ്പ്, പാമ്പ്, പാമ്പിൻ്റെ ശല്യം അത് കൂടി വരികയാണ്. ജനങ്ങൾ വളരെയേറെ പേടിച്ചു കൊണ്ടിരിക്കുകയാണ്, വെപ്രാളത്തിലാണ്. നമ്മൾ അതിൻ്റെ വഴികളടക്കണം. ആദ്യമായി നമ്മുടെ വീടും പരിസരത്തുള്ള ഹോൾസുകൾ, മാളങ്ങൾ, അതൊക്കെ ആദ്യമേ ബന്ദ് ചെയ്ത് വെക്കുക. പാമ്പുകൾക്ക് തങ്ങിക്കൂടാനുള്ള സൗകര്യം വരുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ അടച്ച് വൃത്തിയാക്കുക. മണ്ണെണ്ണ അതിൻ്റെ മണം പാമ്പിന് വളരെ അസഹ്യമാണ്, വെറുപ്പാണ്. അതുകൊണ്ട് മണ്ണെണ്ണയുടെ മണമുള്ള സ്ഥലത്തൊന്നും പാമ്പ് വരൂല, അവിടെ ഒന്നും പാമ്പിനെ കാണാൻ കിട്ടൂല. മഹാനരായ അഹ്മദുൽ കബീർ റിഫായ് റളിയല്ലാഹു അൻഹു അവർക്ക് ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ പാമ്പ് ആ ഭാഗത്ത് വരില്ല. അവർക്ക് ഫാത്തിഹ ഓതിയിട്ട് വെള്ളത്തിൽ ഊതി ആ വെള്ളം തളിച്ചാലും പാമ്പ് വരില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പാമ്പിന് വെറുപ്പുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊന്നും പാമ്പിനെ കാണാൻ കിട്ടൂല. പാമ്പുകളെ കൊലപ്പെടുത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിക്കുകയും ചിലതിനെ കൊലപ്പെടുത്തുന്നത് വിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി സംസാരിച്ചു. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ മോചിതത്വം. ഖിയാമത്ത് നാൾ വരെ വരുന്ന കാര്യങ്ങൾ, സംഗതികൾ എല്ലാം നബി തങ്ങൾ സംസാരിച്ചു. പാമ്പുകൾ ഇന്ന് എത്ര തരം പാമ്പുകളാണ് നമുക്കിടയിൽ, നമ്മുടെ പരിസരങ്ങളിൽ, മാളങ്ങളിൽ, കാടുകളിലൊക്കെ ഉള്ളത്. നബി തങ്ങൾ ചില പാമ്പുകളെ കൊലപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അത് മനുഷ്യനിക്ക് ബുദ്ധിമുട്ടാകുന്ന, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന പാമ്പുകൾ, മനുഷ്യന് പ്രയാസമുണ്ടാക്കുന്ന പാമ്പുകൾ, മനുഷ്യന്റെ ജീവിതത്തിന് ഭീഷണിയാകുന്ന പാമ്പുകൾ. അതേസമയം മറ്റു ചില പാമ്പുകളെ കൊലപ്പെടുത്തുന്നത് നബി തങ്ങൾ വിരോധിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസിൽ ഇപ്രകാരം കാണാം. ദീർഘമായ ഹദീസാണ്, വീഡിയോ നീണ്ടുപോകുമെന്ന് മനസ്സിലാക്കി അറബി മൂലകങ്ങൾ വായിക്കാതെ അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് മാത്രം പോകാം. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടു എന്ന് പറയാൻ: പാമ്പുകളെ നിങ്ങൾ വധിക്കുവീൻ, പുറത്ത് വെളുത്ത രണ്ട് വരകളുള്ള പാമ്പിനെയും ചെറിയ വാലുള്ള പാമ്പിനെയും നിങ്ങൾ വധിക്കുവീൻ. നിശ്ചയം അത് രണ്ടും കണ്ണിൻ്റെ കാഴ്ചയെ പറ്റിയെടുക്കുകയും വയറ്റിലുള്ള കുട്ടിയെ ഇല്ലാതാക്കുകയും ചെയ്യും. മനുഷ്യന്റെ കാഴ്ചയെ നഷ്ടപ്പെടുത്തുന്ന പാമ്പുണ്ടെന്നാണ് നബി തങ്ങൾ പറയുന്നത്. ഗർഭാശയത്തിൽ ഉമ്മാന്റെ പള്ളിയിൽ കിടക്കുന്ന കുഞ്ഞിനെ വരെ ഇല്ലാതെയാക്കുന്ന, കുട്ടിയെ ഇല്ലാതെയാക്കുന്ന പാമ്പുകൾ വരെ, അതിൻ്റെ അത്രയും വിഷമുള്ള പാമ്പുകളുണ്ട്. അങ്ങനെ മനുഷ്യന് ബുദ്ധിമുട്ടായ പാമ്പുകളെ കൊല്ലാനും ബുദ്ധിമുട്ടില്ലാത്തതിനെ കൊല്ലരുത് എന്ന് നബി തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു പാമ്പിനെ കൊല്ലാൻ വേണ്ടി ഞാൻ ആട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അബൂ ലുബാബ റളിയല്ലാഹു അൻഹു എന്നെ വിളിച്ച്, മഹാനായ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, അബ്ദുല്ലാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനൊരു പാമ്പിനെ ആട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അബൂ ലുബാബ എന്നെ വിളിച്ച് അതിനെ കൊല്ലരുതെന്ന് പറഞ്ഞു.
നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാമ്പിനെ കൊല്ലാൻ കൽപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിനുശേഷം വീടുകളിലുള്ള പാമ്പിനെ കൊല്ലുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയിരിക്കുന്നു. അഥവാ അവ വീട്ടിൽ കുറേ കാലം താമസിക്കുന്നവയാണ്. അങ്ങനെ വീടിനുള്ളിൽ കുറേ കാലം താമസിക്കുന്ന, വീടിന്റെ സംരക്ഷണം ഏറ്റെടുത്ത പാമ്പുകളൊക്കെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്നാണ് നബി തങ്ങൾ പറയുന്നത്. ഇന്നെല്ലാവർക്കും പാമ്പിനെ പേടിയായതുകൊണ്ട് ഏത് പാമ്പാണ് കൊല്ലേണ്ടത്, ഏത് പാമ്പാണ് ബുദ്ധിമുട്ടാക്കുന്നത്, ഏത് പാമ്പാണ് ബുദ്ധിമുട്ടാക്കാത്തതെന്ന് പാമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം ഏത് പാമ്പാണ് വിഷ കൂടുതലുള്ളത്, വിഷമില്ലാത്തതൊക്കെ. ഇമാം മുസ്ലിം നിവേദനം ചെയ്ത മറ്റൊരു ഹദീസിലുണ്ട്, നിശ്ചയം ഈ വീടുകൾക്ക് ചില അവാമിറുകളുണ്ട്. ഇന്നലി ഹാദിഹിൽ ബുയൂത്ത അവാമിറ, കൂടുതൽ സമയം വീട്ടിൽ താമസിക്കുന്ന സർപ്പങ്ങൾ, അതിനെക്കുറിച്ചാണ് നബി തങ്ങൾ പറഞ്ഞത്. അവയിൽ നിന്ന് വല്ലതിനെയും നിങ്ങൾ കണ്ടാൽ 3 പ്രാവശ്യം അവയോട് നിങ്ങൾ പ്രശ്നം അറിയിക്കുക, പോയിക്കോളൂ പോയിക്കോളൂ എന്ന് പറയാം. എന്നിട്ട് അവ പോയാൽ കാര്യം വ്യക്തമാണ്, ഒന്നും ചെയ്യേണ്ടതില്ലല്ലോ. പോയില്ലെങ്കിൽ അത് നിങ്ങൾ വധിക്കുകയും ചെയ്യുക, നിശ്ചയം അത് ബുദ്ധിമുട്ടാക്കുന്ന നാശകാരികളിൽപ്പെട്ടതാണ്. ഈ പ്രസ്താവനയുടെ അർത്ഥതലം വിശദീകരിച്ച് ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയാണ്, പണ്ഡിതന്മാർ പറയുന്നു, മുന്നറിയിപ്പ് നൽകിയിട്ട് അത് പോകുന്നില്ലെങ്കിൽ അത് വീടുകളിലെ സ്ഥിരവാസക്കാരായ പാമ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജിന്ന് വർഗത്തിൽപ്പെട്ടതോ അല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് എന്നാണ് ഇതിൻ്റെ താല്പര്യം. പ്രത്യുത അത് പിശാചായിരിക്കും, അത് നാശകാരികളായിരിക്കും. നിങ്ങൾ പറഞ്ഞിട്ടും പോയില്ലെങ്കിൽ, പോയാൽ പിന്നെ അതിനെ അങ്ങനെ വിടുക, പോയില്ലെങ്കിലാണ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അതിനാൽ അതിനെ നിങ്ങൾ വധിക്കുക. നിങ്ങളുടെ മേൽ പ്രതികാരം ചെയ്യാനുള്ള സഹായം അള്ളാഹു അതിന് ചെയ്തു കൊടുക്കുകയില്ല. എന്നാൽ വീട്ടിലെ സ്ഥിര താമസക്കാരായ പാമ്പിൻ്റെയും അതുപോലെ മുസ്ലിമായ ജിന്നിൻ്റെയും വിധി ഇതല്ല. മുന്നറിയിപ്പ് നൽകേണ്ടത് 3 പ്രാവശ്യമാണെന്നും 3 ദിവസമാണെന്നും അഭിപ്രായമുണ്ട്. നീ നമ്മുടെ അടുക്കൽ താമസിക്കുകയോ നമ്മിലേക്ക് വെളിവാവുകയോ നമ്മിലേക്ക് തിരിച്ചു വരികയോ ചെയ്താൽ നിനക്കത് പ്രയാസമായിരിക്കും എന്ന് അതിനോട് പറയലാണ് മുന്നറിയിപ്പ് നൽകുന്നതിൻ്റെ വിവക്ഷ എന്ന് ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ രേഖപ്പെടുത്തുന്നു. വീട്ടിൽ കയറിയ പാമ്പിനെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് പാമ്പിനോട് പറയേണ്ടത് ഇമാം തുർമിദി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ നിവേദനത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വീട്ടിൽ പാമ്പ് പ്രത്യക്ഷപ്പെട്ടാൽ അതിനോട് നിങ്ങൾ പറയുക, നൂഹ് നബി അലൈഹിസ്സലാമയുടെയും ദാവൂദ് നബിയുടെയും മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാമയുടെയും ഉടമ്പടി കൊണ്ട് ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കാൻ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു. പിന്നെയും അത് തിരിച്ചു വന്നാൽ അതിനെ നിങ്ങൾ വധിക്കുക. അപ്പൊ പാമ്പിനെ ഒറ്റയടിക്ക് വധിക്കാനൊന്നും ഇസ്ലാം പറയുന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നില്ല. ഇതൊക്കെ ചെയ്തിട്ട് പിന്നെയും പോകുന്നില്ലെങ്കിൽ അപ്പോൾ ഓരോ പാമ്പുകളെക്കുറിച്ച് പഠിക്കാനും അത് മനസ്സിലാക്കാനുമാണ് നമ്മോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. മാത്രമല്ല, പാമ്പിനെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ ഹദീസുകൾ വന്നിട്ടുണ്ട്. അതിനാൽ തദിശമായി ഈ വിഷയവുമായി പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണാന്തരം നിലനിൽക്കുന്നുണ്ട്. മദീനയിലും അല്ലാത്ത നാടുകളിലും മരുഭൂമികളിലും വീടുകളിലുമുള്ള എല്ലാ പാമ്പുകളെയും വധിക്കണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ വീക്ഷണം. ഒരിനത്തിനെയോ വർഗത്തെയോ സ്ഥലത്തെയോ നിയമത്തിൽ നിന്ന് അവർ ഒഴിവാക്കുന്നില്ല. പാമ്പിനെ വധിക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്ന പൊതുവായ പ്രസ്താവനകളാണ് അവരുടെ അവലംബം. മദീനയിലും അല്ലാത്ത നാടുകളിലും വീട്ടിൽ കാണപ്പെടുന്നത് അല്ലാത്ത എല്ലാ പാമ്പുകളെയും വധിക്കണമെന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത്. മൊത്തത്തിൽ പാമ്പിനെ കൊല്ലാൻ നിർദ്ദേശിച്ച ശേഷം വീട്ടിൽ കാണപ്പെടുന്ന പാമ്പുകളെ വധിക്കുന്നതിൽ വന്ന വിലക്കിന്റെ അടിസ്ഥാനത്തിലാണ് അവയെ ഒഴിവാക്കുന്നത്. മദീനയിലും മറ്റു നാടുകളിലും വീടുകളിലും കാണപ്പെടുന്ന പാമ്പുകൾക്ക് മുന്നറിയിപ്പ് നൽകുകയും വീണ്ടും വന്നാൽ വധിക്കുകയും ചെയ്യണമെന്നാണ് മറ്റൊരു വീക്ഷണം. വീടുകളിലല്ലാതെ അവയിൽ നിന്ന് കാണപ്പെടുന്നവയെ മുന്നറിയിപ്പ് നൽകാതെ തന്നെ വധിക്കാം. പള്ളികളിൽ കാണപ്പെടുന്നവയെയും വധിക്കാമെന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെടുന്നു. നിശ്ചയം ഈ വീടുകൾക്ക് ചില സ്ഥിര താമസക്കാരുണ്ട്. അവയിൽ നിന്ന് വല്ലതിനെയും നിങ്ങൾ കണ്ടാൽ അവർക്ക് നിങ്ങൾ മുന്നറിയിപ്പ് നൽകുക. അത് പോയിട്ടില്ലെങ്കിൽ അതിനെ നിങ്ങൾ വധിക്കുക എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസ്താവനയാണ് ഇവർക്ക് ആധാരമായിട്ടുള്ളത്. മദീനയിലെ പാമ്പിനെ മാത്രം മുന്നറിയിപ്പ് നൽകിയാൽ മതിയെന്നും മറ്റു നാടുകളിൽ വീടുകളിലുമുള്ള മറ്റു പാമ്പുകളെ മറ്റും കാണപ്പെടുന്നവയെ മുന്നറിയിപ്പ് നൽകാതെ തന്നെ വധിക്കാമെന്നും മറ്റൊരു വിഭാഗം പറയുന്നു. ചെറിയ വാലുള്ളതിനെയും പുറത്ത് വെളുത്ത രണ്ട് വരകളുള്ളതിനെയും മദീനയിലെ വീട്ടിലായാലും മറ്റു നാടുകളിലെ വീടുകളിലായാലും മുന്നറിയിപ്പ് നൽകാതെ തന്നെ വധിക്കാമെന്നാണ് മറ്റൊരു പക്ഷം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. കാരണം നബി തങ്ങളത് വ്യക്തമായ ഹദീസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ആദ്യത്തിൽ നിങ്ങൾ കേട്ടു. ഈ അഭിപ്രായങ്ങൾക്കെല്ലാം ശക്തമായ ന്യായങ്ങളും വ്യക്തമായ പ്രമാണങ്ങളുമുണ്ട്. ഹാഫിള് മുന്തിരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അത്തറഗീബ് എന്ന ഗ്രന്ഥത്തിൽ ഇപ്രകാരം കാണാൻ കഴിയും: നിസ്കാരത്തിലായാലും ചലനം നിയന്ത്രിച്ച് പാമ്പിനെ കൊലപ്പെടുത്താം. പാമ്പ് മാളത്തിലെത്താൻ വെമ്പൽ കൊള്ളുന്നത് പോലെ വിശ്വാസി മദീനയിലെത്താൻ വെമ്പൽ കൊള്ളും എന്ന് ബുഖാരിയിലെ ഹദീസുണ്ട്. ഇങ്ങനെ പാമ്പുമായി ബന്ധപ്പെട്ടും നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയാലേ കാര്യങ്ങളൊക്കെ പിടികിട്ടുകയുള്ളൂ. അള്ളാഹു എല്ലാവിധ ഷർറുകളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ.